ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം 8. ധ്രുവ മഹാരാജാവ് ഭവനം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോകുന്നു. ശ്ലോകം 56 മുതൽ 60 വരെ വായിക്കാം. ലബ്ധ്വാ ദ്രവ്യമയീ മർച്ചാം ചിത്യംബാദിഷു വാർച്ചയേത് ആവൃതാത്മാ മുനിശാന്തോ യദവാഗ്മിതാ വന്യഭുക്. സ്വേച്ഛാവതാരചരിതേ അചിന്ത്യ നിജമായയാ കരിഷ്യതി ഉത്തമശ്ലോക തധ്യായേത് ഹൃദയംഗമം. പരിചര്യാ ഭഗവതോ യാവത്യാ പൂർവസേവിതാ താമന്ത മന്ത്രഹൃദേനൈവ പ്രായുജ്യാൻ മന്ത്രമൂർത്തയേ. ഏവം കായേന മനസാ വചസാ ച മനോഗതം പരിചര്യമാണോ ഭഗവാൻ ഭക്തിമത്പരിചര്യയാ. പുംസാം അമായിനാം സമ്യക് ഭജതാം ഭാവവർദ്ധനഃ ശ്രേയോ ദിശത്യഭിമതം യദ്ധർമാദിഷു ദേഹിനാം.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
രമാഭായ് മാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 8 ശ്ലോകം 56. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. hare krishna. ലബ്ധ്വാ ദ്രവ്യമയീം അർച്ചാം ക്ഷിത്യംബാദിഷു വാർച്ചയേത് അഭൃതാത്മാ മുനി ശാന്തോ യദ്വാങ്മിതവന്യ ബുക്ക്. വിവർത്തനം. മണ്ണ്, ജലം, കുഴമണ്ണ്, മരം, ലോഹം തുടങ്ങിയ ഭൗതിക ഘടകങ്ങളാൽ നിർമ്മിച്ച ഭഗവത് വിഗ്രഹത്തെ ആരാധിക്കുവാൻ കഴിയും. വനത്തിൽ ഒരുവനെ മണ്ണും ജലവും ഉപയോഗിച്ചുള്ള വിഗ്രഹം ഉണ്ടാക്കുവാനേ കഴിയൂ. അതിനെ മുകളിൽ പറഞ്ഞ തത്വങ്ങൾ അനുസരിച്ച് ആരാധിക്കാം. ആത്മനിയന്ത്രണമുള്ള ഭക്തൻ എപ്പോഴും ശാന്തനും സമാധാനപൂർണനുമായിരിക്കും. അവനെ വനത്തിൽ ലഭ്യമാകുന്ന ഫലമൂലാദികൾ ഭക്ഷിച്ച് ലളിതമായി ജീവിക്കാൻ സാധിക്കുകയും ചെയ്യും. ശ്ലോകം 57. സ്വേച്ഛാവതാരചരിതൈ അചിന്ത്യാനിജമായയാ കരിഷ്യത്തുത്തമ ശ്ലോക തദ്ധ്യായേത് ഹൃദയംഗമം. വിവർത്തനം. നീ ദിവസവും 3 തവണ വിഗ്രഹത്തെ ആരാധിക്കുകയും മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യുന്നതിനു പുറമെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ പരമേച്ഛയാലും വ്യക്തിപരമായ ശക്തിയാലും പ്രത്യക്ഷമാക്കിയ വിഭിന്നങ്ങളായ അവതാരങ്ങളുടെ അതീന്ദ്രിയ കർമ്മങ്ങൾക്കുമേൽ ധ്യാനിക്കുകയും ചെയ്യണം. ശ്ലോകം 58. പരിചര്യാ ഭഗവതോ യാവത്യ പൂർവസേവിതാഃ താമന്ത്രഹൃദയേനൈവ പ്രയുഞ്ജ്യാൻ മന്ത്രമൂർത്തയേ. വർത്തനം. ഒരുവൻ മന്ത്രത്തിൽ നിന്ന് വിഭിന്നനല്ലാത്ത ദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ നിർദ്ദിഷ്ട അനുസാരികളോടെയും മന്ത്രോച്ചാരണത്തോടെയും ഹൃദയത്തിൽ ധ്യാനിച്ചും ആരാധിക്കുന്നത് സംബന്ധിച്ച് പൂർവികമായ ഭക്തന്മാരുടെ കാലടികൾ പിന്തുടരുകയും വേണം. ശ്ലോകങ്ങൾ 59, 60. ഏവം കായേന മനസാ വചസാ ച മനോഗതം പരിചര്യമാണോ ഭഗവാൻ ഭക്തിമദ് പരിചര്യയാ പുംസാം അമായിനാം സമ്യക് ഭജതാം ഭാവവർദ്ധന ശ്രേയോ ദിശത്യഭിമതം യദ്ധർമാദിഷു ദേഹിനാം. വിവർത്തനം. ഏതൊരുവൻ അപ്രകാരം മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടും ഗൗരവപൂർവവും ആത്മാർത്ഥമായും ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നുവോ, ഏതൊരുവൻ ഭക്തിയുത സേവന രീതികളിൽ ദൃഢതയുള്ളവനാകുന്നുവോ അവൻ അവന്റെ ആഗ്രഹങ്ങൾ അനുസരിച്ച് ഭഗവാനാൽ അനുഗ്രഹിക്കപ്പെടും. ഒരുവൻ ഭൗതികമായ ധാർമ്മികത്വമോ സാമ്പത്തിക അഭിവൃദ്ധിയോ ഇന്ദ്രിയ സംതൃപ്തനമോ അല്ലെങ്കിൽ ഭൗതിക ലോകത്തിൽ നിന്നുള്ള മോചനമോ എന്താണോ ആഗ്രഹിക്കുന്നത് അതവന് നൽകപ്പെടും. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Prabhuji, hare krishna.
Hare Krishna. Thank you Ramabhai Mataji. അപ്പോൾ ഇവിടെ നാരദ മഹർഷി ധ്രുവന് ആദ്യം എങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത് എന്ന് പറഞ്ഞു കൊടുത്തു. വൃന്ദാവനത്തിലെ മധുവനത്തിൽ ശുചിയായ അതീന്ദ്രിയമായ പ്രദേശത്തിരുന്നു കൊണ്ട് ഭഗവാന്റെ ചതുർഭുജ രൂപം, ചതുർഭുജ നാരായണ രൂപം ധ്യാനിക്കുന്നതിനായി ആ ഭഗവാന്റെ രൂപത്തിനെ വർണ്ണിച്ചു കൊടുത്തു. അതിനുശേഷം മന്ത്രോപാസന ചെയ്യുന്നതിനായി, മന്ത്രധ്യാനം ചെയ്യുന്നതിനായി ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള ദ്വാദശാക്ഷരി മന്ത്രം പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഭഗവാന്റെ അർച്ച ചെയ്യുന്നതിനായി, അർച്ചന നടത്തുന്നതിനായി ഭഗവാന്റെ രൂപം നിർമ്മിക്കുന്നതിനും വ്യത്യസ്തമായിട്ടുള്ള ദ്രവ്യങ്ങൾ കൊണ്ട് വനത്തിൽ ലഭ്യമായ പുഷ്പങ്ങൾ, കായ്കനികൾ, അതേപോലെ മറ്റു വസ്തുക്കൾ, ജലം, തുളസി, ഇങ്ങനെയുള്ള വസ്തുക്കൾ കൊണ്ട് ഭഗവാന് അർച്ചന ചെയ്യുന്നതിനും നിർദ്ദേശിച്ചു. അതിനുശേഷം എങ്ങനെയാണ് വനത്തിൽ കഴിയേണ്ടത് എന്നുള്ള കാര്യമാണ് 56-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ലബ്ധ്വാ ദ്രവ്യമയീം അർച്ചാം ചിത്യാം വാദി ആദിഷു അർച്ചയേത് ആവൃതാത്മാ മുനിശാന്തോ യഥവാഗ്മിത വന്യഭുക്. ദ്രവ്യമയീം അർച്ചാം ക്ഷിതി അംബു ആദിഷു അർച്ചയേത്. അപ്പോൾ ഇവിടെ ഭഗവാന്റെ ആ ഒരു രൂപം നിർമ്മിക്കാൻ നാരദ മഹർഷി നിർദ്ദേശിക്കുന്നത് മണ്ണുകൊണ്ടും അതേപോലെ ജലം കൊണ്ടും, മണ്ണും ജലം ചേർത്തുള്ള ഒരു വിഗ്രഹം, അതാണ് വനത്തിൽ ലളിതമായിട്ട് നിർമ്മിക്കാൻ സാധിക്കുന്നത്. യമുനാ നദീ തീരത്താണ്, അവിടെ മണ്ണുണ്ടാകും, അതേപോലെ ജലവും ഉണ്ടാകും. 8 വസ്തുക്കളെ കൊണ്ട് ഭഗവാന്റെ രൂപം നിർമ്മിക്കാം എന്ന് ഭാഗവതത്തിൽ 11-ാമത്തെ സ്കന്ധത്തിൽ പറയുന്നുണ്ട്. നമുക്ക് ഭഗവാന്റെ വിഗ്രഹം അല്ലെങ്കിൽ ഭഗവാന്റെ രൂപം ആരാധിക്കുന്നതിനായി 8 വസ്തുക്കൾ കൊണ്ട് ഭഗവാന്റെ രൂപം ഉണ്ടാക്കാം എന്ന് പറയും. അല്ലെങ്കിൽ 8 രീതിയിൽ നമുക്ക് ഭഗവാന്റെ രൂപത്തിനെ ആരാധിക്കാം എന്ന് പറയുന്നുണ്ട് 11-ാമത്തെ സ്കന്ധത്തിൽ. 11-ാമത്തെ സ്കന്ധത്തിൽ 27-ാമത്തെ അധ്യായത്തിൽ 12-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് ആ 8 വസ്തുക്കൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യം.
ശൈലീ ദാരുമയീ ലോഹി ലേപ്യാ ലേഖ്യാ ച സൈകതി മനോമയീ മണിമയീ പ്രതിമ അഷ്ടവിധാ സ്മൃത. 8 വിധത്തിൽ ഭഗവാന്റെ വിഗ്രഹം ഉണ്ടാക്കാം എന്നവിടെ നിർദ്ദേശിക്കുന്നുണ്ട്. ശൈലി ദാരുമയീ ലോഹി, ശൈലി ശില കൊണ്ടുണ്ടാക്കാം, ദാരുമയി തടി കൊണ്ട്, മരത്തടി കൊണ്ട് നിർമ്മിക്കാം, ലോഹി ലോഹങ്ങൾ കൊണ്ട് നിർമ്മിക്കാം, ലേപ്യ ലേഖ്യാച്ച സൈകതി, ലേപ്യ മണ്ണ് കൊണ്ട് നിർമ്മിക്കാം, ലേഖ്യ ചിത്രം വരയ്ക്കാം, പെയിന്റിങ്ങുകളെ നമുക്ക് ആരാധിക്കാം, ഭഗവാന്റെ ഫോട്ടോ, ഭഗവാന്റെ ചിത്രം ആരാധിക്കാം. ലേഖ്യ ലേഖ്യാച്ച സൈകതി മണൽ കൊണ്ട് ഉള്ള രൂപം, സ്ഫടികം കൊണ്ടുള്ള ഭഗവാന്റെ രൂപം നിർമ്മിക്കാം. മനോമയി മണിമയി, മനസ്സിൽ ഭഗവാന്റെ രൂപം ആരാധിക്കാം. മണിമയി രത്നങ്ങൾ കൊണ്ടും ഭഗവാന്റെ രൂപം നിർമ്മിക്കാം. വ്യത്യസ്തമായിട്ടുള്ള രത്നങ്ങൾ ഉപയോഗിച്ച് ഭഗവാന്റെ വിഗ്രഹം നിർമ്മിക്കാം. ഇതെല്ലാം ആധികാരികമായിട്ടുള്ള ഭഗവാന്റെ വിഗ്രഹങ്ങളാണ് എന്ന് പറയും. ഈ 8 വസ്തുക്കൾ കൊണ്ടുള്ള വിഗ്രഹങ്ങൾ ആധികാരികമായിട്ടുള്ള അർച്ചാമൂർത്തികൾ നിർമ്മിക്കാവുന്നതാണ് എന്നാണ് പറയുന്നത്. പ്രതിമ അഷ്ടവിധ സ്മൃത, ഇങ്ങനെ 8 വസ്തുക്കൾ കൊണ്ട് ഭഗവാന്റെ രൂപം നിർമ്മിക്കാമെന്ന് 11-ാം സ്കന്ധത്തിൽ 27-ാമത്തെ അധ്യായത്തിൽ 12-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ശൈലി ദാരുമയി ലോഹി ലേഭ്യ ലേഖ്യാച്ച സൈകതി മനോമയി മണിമയി പ്രതിമ അഷ്ടവിധാ സ്മൃത. 8 വിധത്തിലുള്ള വിഗ്രഹങ്ങൾ നിർമ്മിക്കാം. ഇപ്പോൾ ധ്രുവന് വളരെ എളുപ്പമായിട്ട് യമുനാ തീരത്ത് നിർമ്മിക്കാൻ സാധിക്കുന്നത് ക്ഷിത്യ അംബാദി, ക്ഷിതി മണ്ണുപയോഗിച്ചും ജലം ഉപയോഗിച്ചും ഉണ്ടാക്കാവുന്ന, മണ്ണ് കൊണ്ടുണ്ടാക്കാവുന്ന വിഗ്രഹമാണ്. ആ വിഗ്രഹത്തിൽ ലബ്ധ, അവിടെ ലഭിക്കുന്ന ദ്രവ്യങ്ങൾ, പൂക്കൾ, കായ്കൾ, കായ്കനികൾ, അതേപോലെ കിഴങ്ങുകൾ, ഇലകൾ, ഇതെല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ഭഗവാനെ ആരാധന ചെയ്യാം എന്നാണ് പറയുന്നത്. ആ ആരാധന ചെയ്ത് വനത്തിൽ ജീവിക്കുന്ന സമയത്ത് ആവൃതാത്മാ മുനിശാന്തോ യഥവാഗ് മിതവന്യം, ആ വനത്തിൽ പാലിക്കേണ്ട ഒരു രീതി എന്താണ്? ആവൃതാത്മാ, മനോനിയന്ത്രണമുള്ളവനായിരിക്കണം. മറ്റാഗ്രഹങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ വനത്തിൽ താമസിക്കാൻ, ഭഗവാന്റെ അർച്ചനയിൽ തുടരാൻ സാധിക്കില്ല. ആവൃതാത്മാ മുനിശാന്തോ, ശാന്തമായിട്ടുള്ള ശീലത്തോടു കൂടിയായിരിക്കണം. യഥവാഗ് മിത വന്യഭുക്, വാക്കിനെ നിയന്ത്രിക്കണം, സംസാരത്തിനെ നിയന്ത്രിക്കണം. അതേപോലെ വന്യഭുക്, വനത്തിൽ എന്താണോ ലഭിക്കുന്നത് അത് ഭക്ഷിച്ച് ലളിതമായിട്ട് ജീവിക്കണം എന്നാണ് പറയുന്നത്. വനത്തിൽ കായ്കനികൾ അതേപോലെ കിഴങ്ങുകളൊക്കെ കിട്ടും, അത് മാത്രം ഭക്ഷിച്ച് ലളിതമായിട്ടുള്ള ജീവിതം നയിക്കാനാണ് ധ്രുവന് നാരദ മഹർഷി നിർദ്ദേശം നൽകുന്നത്.
അപ്പോൾ ഭക്ഷണത്തിൽ നിയന്ത്രണം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു വ്യക്തിക്ക് യോഗിയാകാൻ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവത്ഗീതയിലും ഭഗവാൻ നിർദ്ദേശിക്കുന്നത് അല്ലെ? ആഹാരനിദ്ര എന്താണ് പറയുന്നത്? യുക്താഹാര വിഹാരസ്യ, യുക്ത സ്വപ്നാവബോധസ്യ യോഗി ഭവതി ദുഃഖ. ആഹാരത്തിൽ നിയന്ത്രണം ഉണ്ടായിരിക്കണം. ആഹാരത്തിന് വേണ്ടി നമ്മൾ ഓടി നടക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഇന്ദ്രിയ നിയന്ത്രണമില്ല എന്നാണ് അർത്ഥം. ഇന്ന ആഹാരം വേണം എന്ന് പറഞ്ഞിട്ട് അവിടെ ഇത് കിട്ടും, അവിടെ ഈ ആഹാരം കിട്ടും എന്ന് പറഞ്ഞ് മനോനിയന്ത്രണമില്ലാതെ ഓടി നടക്കുന്ന ഒരു വ്യക്തിക്ക് യോഗിയാകാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തിയിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. യുക്താഹാര വിഹാര. അതേപോലെ ഇവിടെയും മിതബുക്ക്, മിതവന്യബുക്ക്, എന്താണോ വനത്തിൽ ലഭിക്കുന്നത്, യദൃച്ഛയാ ലാഭസന്തുഷ്ടം, ഭഗവാന്റെ അനുഗ്രഹത്താൽ എന്തെല്ലാം ലഭിക്കുന്നു അതുകൊണ്ട് തൃപ്തനായിരിക്കണം എന്ന് പറയും. അപ്പോൾ ഇന്ന പ്രസാദം വേണം എന്ന് നമ്മൾ നിർബന്ധം പിടിക്കരുത്, കിട്ടിയ പ്രസാദം കൊണ്ട് തൃപ്തനാകണം എന്നാണ് പറയുന്നത്. ആ ഒരു ഭാവത്തിൽ ഭഗവാൻ അർച്ചന ചെയ്യണം എന്നാണ് പറയുന്നത്. ആ അർച്ചന ചെയ്യുകയും വേണം, അതിനോടൊപ്പം തന്നെ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ലീലകളെ കുറിച്ചൊക്കെ ചിന്തിക്കണം എന്നും അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. സ്വേച്ഛാവതാരചരിതൈ അചിന്ത്യ നിജമായ കരിഷ്യതി ഉത്തമ ശ്ലോക തധ്യായേ ഹൃദയംഗമം. ഭഗവാന്റെ ഹൃദയംഗമമായ മനോഹരമായിട്ടുള്ള ഹൃദയഹാരിയായിട്ടുള്ള ലീലകളൊക്കെ സ്മരിക്കണം. കരിഷ്യത്തി ഉത്തമ ശ്ലോകി, ഉത്തമ ശ്ലോകനായിട്ടുള്ള ഭഗവാൻ ചെയ്തിട്ടുള്ള ആത്മമായ, ഭഗവാന്റെ ആത്മീയ ശക്തി കൊണ്ട് ഭഗവാൻ നിർവഹിച്ചിട്ടുള്ള ലീലകളൊക്കെ അതൊക്കെ ആത്മീയമാണ്. അതാണ് ഇവിടെ പറഞ്ഞത് നിജമായ, ഭഗവാന്റെ ആത്മീയ ശക്തി കൊണ്ട് ഭഗവാൻ ചെയ്തിട്ടുള്ള സ്വേച്ഛാവതാര ചരിത. ഭഗവാനെ ഇവിടെ നാരദ മഹർഷി പറയുന്നത് സ്വേച്ഛാവതാരൻ എന്നാണ്. ഭഗവാൻ അവതരിക്കുന്നത് സ്വന്തം ഇഷ്ടപ്രകാരമാണ്, അല്ലെ? ഭഗവാൻ നമ്മളെ പോലെ ജനിക്കുകയല്ല ചെയ്യുന്നത്, ഭഗവാൻ സ്വേച്ഛാവതാരനാണ്, സ്വന്തം ഇഷ്ടപ്രകാരം അവതരിക്കുന്ന വ്യക്തിയാണ്. നേരത്തെ തന്നെ മുൻകൂട്ടി തീരുമാനിച്ച പദ്ധതി പ്രകാരമാണ് ഭഗവാൻ അവതരിക്കുന്നത്. ഇന്ന സ്ഥലത്ത് ഇന്ന വ്യക്തികളുടെ പുത്രനായിട്ട് ഞാൻ അവതരിക്കും, ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യും എന്ന് നേരത്തെ ഭഗവാൻ തീരുമാനിച്ചിട്ടാണ് അവതരിക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവാനെ ഇവിടെ സ്വേച്ഛാവതാരൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. വസുദേവ ഗൃഹേ സാക്ഷാത് ഭഗവാൻ പുരുഷപര. നേരത്തെ തന്നെ ഭഗവാൻ ബ്രഹ്മാവിനോട് പറയുന്നുണ്ട്, പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ വസുദേവന്റെ ഗൃഹത്തിൽ അവതരിക്കാൻ പോകുന്നുണ്ട്. നേരത്തെയുള്ള പദ്ധതിയാണ്, സ്വന്തം ഇഷ്ടപ്രകാരം ഭഗവാൻ വരാൻ പോകുന്നുണ്ട് എന്ന് പറയുന്നു. അതും ജീവാത്മാക്കളുടെ ജനനവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ജീവാത്മാക്കൾ ജനിച്ചതിന് ശേഷം മാത്രമാണ് അവരറിയുന്നത്, ഓ ഞാൻ ജനിച്ചിട്ടുണ്ട്, ഇന്ന സ്ഥലത്താണ് ജനിച്ചത്, ഇന്ന ആളുകളാണ് എൻ്റെ അച്ഛനും അമ്മയും, ഇന്ന ആളുകളാണ് എൻ്റെ ബന്ധുക്കൾ, ഇന്ന കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്, ഇങ്ങനെയൊക്കെ അറിയുന്നത് ജനിച്ചതിന് ശേഷമാണ്. അത് അവരുടെ പൂർവകർമ്മത്തിനനുസരിച്ച് ജനിക്കുന്നതാണ്. കർമ്മണ ദൈവനേത്രേണ ജന്തുർ ദേഹോപപത്തി. ഒരു ജന്തുവിന്, ഒരു ജീവാത്മാവിന് ശരീരം ലഭിക്കുന്നത് പൂർവകർമ്മത്തിനനുസരിച്ചും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചുമാണ് എന്ന് പറയും. പക്ഷേ ഭഗവാൻ അവതരിക്കുന്നത് സ്വന്തം ഇഷ്ടപ്രകാരമാണ്. അതുകൊണ്ട് ഭഗവാന്റെ ജന്മം, ഭഗവാന്റെ അവതാരം ദിവ്യമാണ്. ജന്മകർമ്മചമേ ദിവ്യം. ആ ദിവ്യമായിട്ടുള്ള ലീലകളൊക്കെ സ്മരിക്കണം എന്നാണ് ഇവിടെ ധ്രുവ മഹാരാജാവിനോട് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്. സ്വേച്ഛാവതാര ചരിതൈർ അചിന്ത്യ നിജമായ കരിഷ്യതി ഉത്തമ ശ്ലോക തദ്ധ്യായേ ഹൃദയംഗമം. ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള അവതാര ലീലകൾ, മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം തുടങ്ങി ഭഗവാന്റെ എല്ലാ അവതാര ലീലകളും അതീന്ദ്രിയമാണ്, സാധാരണമായിട്ടുള്ള കർമ്മങ്ങളല്ല. അതീന്ദ്രിയമായിട്ടുള്ള ലീലകളൊക്കെ സ്മരിക്കണം എന്നാണ്, അതിൻ്റെ മേൽ ധ്യാനിക്കണം എന്ന് പറയും. അപ്പൊ ധ്രുവ മഹാരാജാവിന് ഇത്ര ചെറുപ്പത്തിൽ തന്നെ ആ ലീലകളെ കുറിച്ച് അറിയാം എന്നാണ് അതിന്റെ അർത്ഥം. അമ്മ സുനീതി നേരത്തെ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, ചെറുപ്പം മുതലേ ഭഗവാന്റെ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അത് സ്മരിക്കണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എങ്ങനെയാണ് നേരത്തെ കേട്ടിട്ടില്ലെങ്കിൽ സ്മരിക്കാൻ സാധിക്കില്ല. അപ്പോൾ അമ്മ സുനീതി നേരത്തെ അത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കാം, അതുകൊണ്ടാണ് അത് സ്മരിക്കണം, ആ ഭഗവാന്റെ ലീലകളൊക്കെ സ്മരിക്കണമെന്ന് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തത്. പരിചര്യാ ഭഗവതോ യാവത്യപൂർവസേവിത താ മന്ത്രഹൃദയേനൈവ പ്രയുഞ്ച്യാൻ മന്ത്രമൂർത്തയെ. ആ മന്ത്രമൂർത്തിയായിട്ടുള്ള ഭഗവാനെ അങ്ങനെ ആരാധിക്കേണ്ടത് പൂർവികരുടെ നിർദ്ദേശപ്രകാരം തന്നെ ആയിരിക്കണം എന്നുകൂടി പറഞ്ഞു കൊടുത്തു 58-ാമത്തെ ശ്ലോകത്തിൽ. ഭഗവാൻ മന്ത്രമൂർത്തി എന്ന് പറയുന്നു. അതിന്റെ അർത്ഥം ഭഗവാനും ഭഗവാന്റെ മന്ത്രവും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭഗവാന്റെ നാമം ജപിക്കുന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ രൂപത്തിനെ ആരാധിക്കുന്നത് പോലെ തന്നെയാണ്, അല്ലെങ്കിൽ അത് ഭഗവാൻ തന്നെയാണ്. മന്ത്രമൂർത്തിയാണ് ഭഗവാൻ. മന്ത്രത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ മന്ത്രമൂർത്തിയായിട്ടുള്ള ഭഗവാനെ ആരാധിക്കേണ്ടത് പൂർവികർ നിർദ്ദേശിച്ചിട്ടുള്ള യാവത്യ പൂർവസേവിത പരിചര്യ ഭഗവതോ യാവത്യ പൂർവസേവിത. പൂർവികരായിട്ട് ഒരുപാട് ഭക്തന്മാരുണ്ട്. നമ്മൾ മാത്രമല്ല ആദ്യമായിട്ട് ഭക്തി ചെയ്യുന്നത്. പൂർവികരായിട്ടുള്ള വലിയ വലിയ ആചാര്യന്മാർ, ഭഗവാന്റെ ഭക്തന്മാരൊക്കെയുണ്ട്. അവർ നിർദ്ദേശിച്ച പ്രകാരമായിരിക്കണം നമ്മൾ ഭഗവാന്റെ വിഗ്രഹാരാധന, ഭഗവാന്റെ അർച്ചനയൊക്കെ ചെയ്യുന്നതിന് എന്നും കൂടി നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു. ഓരോ കാലത്തിനും ദേശത്തിനും അനുയോജ്യമായിട്ടുള്ള ആചാരങ്ങൾ, അർച്ചാവിധികൾ ആചാര്യന്മാർ നിർദ്ദേശിക്കും. കലിയുഗത്തിലേക്ക് നാരദ മഹർഷി നിർദ്ദേശിച്ചിട്ടുള്ളത് പാഞ്ചരാത്രിക വിധിയാണ്. ആ പാഞ്ചരാത്രിക വിധി അനുസരിച്ച് നമ്മൾ എങ്ങനെ ഭഗവാന്റെ അർച്ചന ചെയ്യണം എന്ന് നമ്മൾക്ക് ശ്രീല പ്രഭുപാദർ വളരെ വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു ആശ്രമത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് ഭഗവാന്റെ ആരാധന ചെയ്യേണ്ടത്, എന്തെല്ലാം ചെയ്യണം. രാവിലെ എഴുന്നേറ്റ് മംഗളാരതി ചെയ്യണം, അതേപോലെ നരസിംഹ പൂജ, തുളസി പൂജ, അതിനുശേഷം ദർശനാരതി, ഗുരുപൂജ, ഇതൊക്കെ ചെയ്യണം. എന്തെല്ലാം ദ്രവ്യങ്ങൾ അർപ്പിക്കണം എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലെ. ധൂപം, ദീപം, അതേപോലെ ജലം, വസ്ത്രം, പുഷ്പം, ചാമരം, ആലവട്ടം, ഇങ്ങനെയുള്ള ദ്രവ്യങ്ങളൊക്കെ സമർപ്പിക്കണം. ഇങ്ങനെ ആ ഒരു നിർദ്ദേശം അനുസരിച്ച്, ആചാര്യന്റെ നിർദ്ദേശം അനുസരിച്ച് തന്നെയാണ് നമ്മൾ അർച്ച ഭഗവാന്റെ വിഗ്രഹാരാധന ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കൊടുത്തു. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള ദ്രവ്യങ്ങൾ നമ്മൾ ഭഗവാന് അർപ്പിക്കണമെന്ന് വിധിയുണ്ട്. 64 ദ്രവ്യങ്ങളുണ്ട് ഭഗവാൻ അർപ്പിക്കുന്നതിനായിട്ട്. അതിലെല്ലാം ലഭ്യമല്ലെങ്കിലും നമ്മൾക്ക് എന്ത് ചെയ്യാം? മനസ്സിൽ അത് ചിന്തിച്ചുകൊണ്ട് അതിനെ സങ്കല്പിച്ചുകൊണ്ട് ഭഗവാന് സമർപ്പിക്കാം. അതും ആധികാരികമാണ്, ഭഗവാൻ അതും സ്വീകരിക്കുമെന്ന് പറയും അല്ലെ. ഭക്തിരസാമൃത സിന്ധുവിൽ അങ്ങനെ ഒരു ഭക്തന്റെ ഉദാഹരണവും പറയുന്നു. ഒരു ഭക്തൻ ഭഗവാന് ദരിദ്രനായിരുന്നു. അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊന്നും വസ്തുക്കളൊന്നും വാങ്ങി സമർപ്പിക്കാനുള്ള കഴിവില്ല. പക്ഷെ അദ്ദേഹം മനസ്സിൽ ഭഗവാന് മധുരമായിട്ടുള്ള പായസം നിർമ്മിച്ച് പായസം ഉണ്ടാക്കി അർപ്പിക്കുന്നതായിട്ട് ദിവസം സങ്കല്പിക്കും. അത് ഭഗവാൻ സ്വീകരിക്കുന്നുണ്ടായിരുന്നു. അത് വളരെ ആധികാരികമാണ്. മനസ്സിൽ നമ്മൾ ഭഗവാന് ദ്രവ്യങ്ങളെ സങ്കല്പിച്ച് വേറെ വേറെ നമ്മളത് എടുക്കുന്നതായിട്ടും നമ്മളത് ഭഗവാന് സമർപ്പിക്കുന്നതായിട്ടും സങ്കല്പിച്ചു കഴിഞ്ഞാൽ, ചിന്തിച്ചു കഴിഞ്ഞാൽ അതും ഭഗവാനുള്ള മനോമയമായിട്ടുള്ള സമർപ്പണമാണ്. അത് ഭഗവാൻ സ്വീകരിക്കുന്നതാണ്, അത് ആധികാരികമാണ് എന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നത്. 59, 60 ശ്ലോകങ്ങളിൽ പറയുന്നത് ഈ ഒരു വിധിപ്രകാരം, നാരദ മഹർഷി നിർദ്ദേശിച്ച പ്രകാരം ആരാണോ പുംസാം അമായിനാം സമ്യക്, ആരാണോ ആത്മാർത്ഥമായിട്ട്, ധ്രുവൻ മാത്രമല്ല, ഇത് ധ്രുവൻ മാത്രം നൽകിയിട്ടുള്ള ഒരു വിധിയല്ല, ആരാണോ നാരദ മഹർഷിയുടെ ഈ ഒരു നിർദ്ദേശം അനുസരിച്ച് പുംസാം അമായിനാം സമ്യക് എന്നിവിടെ 60-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ആരാണോ ആത്മാർത്ഥമായിട്ട് ഈ ഒരു വിധി അനുസരിച്ച് ഭക്തിമത് പരിചര്യ, ഭക്തിയിലെ നിയമങ്ങൾ അനുസരിച്ചിട്ടുള്ള സേവനം, ഭക്തിമത് പരിചര്യ നിയമങ്ങൾ അനുസരിച്ച് ആരാണോ ആത്മാർത്ഥമായിട്ട് ഭഗവാന്റെ സേവനം ചെയ്യുന്നത്, ഭജതാം ഭാവവർദ്ധന, ഭാവവർദ്ധനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുക. ഭാവവർദ്ധനൻ എന്ന് പറയുന്നത് ഭഗവാനെ തന്നെയാണ്. ഭഗവാനെ ഉദ്ദേശിച്ചാണ് ഭാവവർദ്ധനൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഭാവവർദ്ധനൻ എന്ന് പറയുന്നത് ആ ഭക്തന്റെ, ആരാധിക്കുന്ന ഭക്തന്റെ ഭക്തി വർദ്ധിപ്പിക്കുന്നവൻ, അല്ലെങ്കിൽ ആ ഭക്തി ഉന്മാദം വർദ്ധിപ്പിക്കുന്നവനാണ് ഭഗവാൻ. നമ്മൾ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് ഭഗവാനെ സേവിക്കുന്നു അത്രത്തോളം ഭക്തി ഭക്തനിൽ വർദ്ധിപ്പിച്ചു തരുന്നത് ഭഗവാൻ തന്നെയാണ്. യേ യഥാമാം പ്രപദ്യന്തെ താം തഥൈവ ഭജാമ്യഹം എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത്. എത്രത്തോളം സംരക്ഷണം ഒരു ഭക്തൻ ഭഗവാനിൽ നിന്ന് ആവശ്യപ്പെടുന്നു അതിനനുസരിച്ചുള്ള സംരക്ഷണം ഭഗവാൻ നൽകുകയും ചെയ്യും എന്ന് പറയുന്നത്. അപ്പൊ ഭാവവർദ്ധനൻ ആരാണ്? ഭഗവാൻ തന്നെയാണ്. ആ ഭാവവർദ്ധനായിട്ടുള്ള ഭഗവാൻ ആരാണോ ഈ ഒരു നിയമം അനുസരിച്ച് ആ ഭഗവാനെ ആരാധിക്കുന്നത്, പുംസാം അമായിന, ആത്മാർത്ഥമായിട്ട് ആരാധിക്കുന്നത്, സമ്യക് പൂർണ്ണമായിട്ട് പൂർണ്ണ മനസ്സോടുകൂടി ആരാധിക്കുന്നത്, ആ വ്യക്തിക്ക് ഭഗവാൻ അവൻ ആഗ്രഹിക്കുന്നതെല്ലാം നൽകും എന്നാണ് പറയുന്നത്. ദിശതി അഭിമതം, അഭിമതം അവന്റെ ആഗ്രഹങ്ങളെല്ലാം, അവന്റെ ആരാധനയുടെ ഉദ്ദേശം ഭഗവാൻ തന്നെ പൂർത്തീകരിക്കും. ദിശതി അവന് നൽകും എന്നാണ് പറയുന്നത്. ശ്രേയോ ദിശതി അഭിമതം യദ്ധർമാദിഷു ദേഹിന. ഒരു ദേഹം സ്വീകരിച്ചിട്ടുള്ള സാധാരണ വ്യക്തി എന്തൊക്കെയാണ് ആഗ്രഹിക്കുന്നത്? ധർമാദിഷു. ധർമാദിഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധർമാർത്ഥ കാമമോക്ഷങ്ങളാണ് സാധാരണഗതിയിൽ ആഗ്രഹിക്കുന്നത്. ധർമ്മം, ധാർമ്മികമായിട്ടുള്ള ജീവിതം, എനിക്ക് ധാർമ്മികമായിട്ടുള്ള ജീവിതം ഉണ്ടാകണം, ധാർമ്മികമായിട്ടുള്ള രീതിയിൽ ധനം സമ്പാദിച്ച് ജീവിക്കാൻ സാധിക്കണം, അതാണ് ധാർമ്മിക ജീവിത, ധാർമ്മികമായിട്ടുള്ള ജീവിതം. ധർമ്മം, അർത്ഥം, എനിക്ക് വലിയ ഐശ്വര്യം വേണം, സമ്പത്തൊക്കെ വേണം. അർത്ഥം, കാമം, ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. കാമം, മോക്ഷം, അവസാനം ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മോക്ഷവും വേണം. ഇതെല്ലാം സാധാരണഗതിയിൽ ഒരു ജീവാത്മാവ് ആഗ്രഹിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം ഭഗവാൻ നിറവേറ്റി കൊടുക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ശ്രേയോ ദിശതി അഭിമതം, അവന്റെ ആഗ്രഹം അനുസരിച്ച് ഭഗവാൻ അതെല്ലാം ദിശതി നിറവേറ്റി കൊടുക്കും, അവന് നൽകുന്നു, അവനെ അനുഗ്രഹിക്കുന്നു എന്ന് ഇവിടെ നാരദ മഹർഷി പറഞ്ഞു. അപ്പൊ എങ്ങനെ ഭഗവാനെ എങ്ങനെയാണ് ആരാധിക്കേണ്ടത്, അതിനുള്ള വിധികളെല്ലാം വളരെ വ്യക്തമായിട്ട് നാരദ മഹർഷി ധ്രുവന് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം നാരദ മഹർഷി പോകുന്നത് ധ്രുവന്റെ പിതാവിന്റെ അടുത്തേക്കാണ്, ഉത്താനപാദന്റെ കൊട്ടാരത്തിലേക്കാണ് പോകുന്നത്. ഉത്താനപാദനോട് എന്താണ് നാരദ മഹർഷി പറയുന്നത് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നാമജപം തുടരാം. hare krishna.